ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മൂന്നാം പിറയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മൂന്നാം പിറ ദർശനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ചില വിശ്വാസങ്ങളും, അതായത് കറുത്ത വാവിന് ശേഷം മൂന്നാമത്തെ ദിവസം, അതായത് തൃതീയ ദിനത്തിൽ നമ്മൾ ആകാശത്തേക്ക് നോക്കി ആ ഒരു ചന്ദ്രഭഗവാനെ കാണുകയാണ് എങ്കിൽ, കാണുക മാത്രമല്ല ആ കാഴ്ചയിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുക കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അളവറ്റ സൗഭാഗ്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുകയും എന്തൊക്കെ ദോഷങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ടോ ആ ദോഷങ്ങളൊക്കെ അകന്നു പോവുകയൊക്കെ ചെയ്യുന്ന അതിവിശേഷമാർന്ന ഒരു ദിനമാണ് ആ ഒരു വെളുത്ത പക്ഷത്തിലെ തൃതീയ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു മൂന്നാം പിറ ദർശനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ എന്ത് എന്നതിനെ കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്നിരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. കറുത്ത വാവ് കഴിഞ്ഞ് ചന്ദ്രന് ഇങ്ങനെ വൃദ്ധി പ്രാപിക്കുന്ന ആ ഒരു കാലയളവില് മൂന്നാമത് വരുന്ന ദിവസമാണ് തൃതീയ എന്ന് പറയുന്നത്. ഈ ദിവസം ചന്ദ്രനെ നമ്മൾ ആകാശത്ത് കാണുന്നത് പോലും ഏറ്റവും പുണ്യദായകമാണ്. മഹാഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ ഈ ദിനത്തില് ആ ഒരു ചന്ദ്രദേവനെ ദർശിക്കുവാൻ സാധിക്കൂ എന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. ഒരു പക്ഷേ ഈ വിധം ചന്ദ്രദർശനത്തെക്കുറിച്ച് ഇതുവരെ അറിയാത്തവര് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത എന്തോ മഹാപുണ്യത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ എങ്കിലും ഈ ഒരു ദിനത്തെക്കുറിച്ച് അറിയുവാനിടയായതും തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ഒരു മൂന്നാം പിറ ദർശിക്കുമെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ കൈവരാൻ പോകുന്നത്. പ്രധാനമായിട്ട് പരമേശ്വരന്റെ അനുഗ്രഹം, അതായത് ശിവഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ മൂന്നാം പിറ കൃത്യമായിട്ട് ദർശിക്കുവാൻ സാധിക്കുകയുള്ളൂ. ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മളിത് മറന്നു പോകാനിടയുണ്ട്. അപ്പോൾ അത് ആ ഒരു മഹാദേവന്റെ അനുഗ്രഹക്കുറവ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് കൃത്യമായി ഓർത്തു വെച്ചുകൊണ്ട് ആ ഒരു മൂന്നാം പിറ നമ്മൾ ദർശിക്കുമെങ്കിൽ പരമേശ്വരന്റെ കടാക്ഷം ആവോളം നമുക്ക് ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും പുരോഗതിയും സമ്പൽ സമൃദ്ധിയും രോഗദുരിതങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് ആയുർദോഷമൊക്കെ ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. ദീർഘായുസ് നമുക്ക് ഉണ്ടാകുന്നതാണ്. ഈ മൂന്നാം പിറയ്ക്ക് എന്താണ് ഇത്ര സവിശേഷത? അതായത് ഈ തൃതീയ ദിനത്തിൽ നമ്മൾ ആകാശത്ത് കാണുന്ന ആ ഒരു ചന്ദ്രൻ എന്താണ് സവിശേഷത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഒരു ശിവഭഗവാൻ തന്റെ മൗലിയിൽ ചൂടിയിരിക്കുന്നത് ഈ ഒരു മൂന്നാം പിറയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാം പിറ നമ്മൾ തെളിഞ്ഞ് കാണുന്നത് ആ ഒരു പരമേശ്വരനെ ദർശിക്കുന്നതിന് തുല്യമാണ്. അതായത് നമ്മളിപ്പോൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ ആ മൂന്നാം പിറ നമ്മൾ കാണുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അവിടെ മഹേശ്വരനെയാണ് നമ്മൾ കാണേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ കാണുന്നത് സാക്ഷാൽ പരമേശ്വരനെയാണ്. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, അത്രത്തോളം ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ ഈ ഒരു മൂന്നാം പിറ കൃത്യമായും കാണുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു മൂന്നാം പിറ ദർശിക്കുന്ന സന്ദർഭത്തിൽ ഭഗവാനോട് നമ്മൾ അപേക്ഷിക്കുന്ന ഏതൊരു കാര്യവും ഭഗവാൻ ഉപേക്ഷ കൂടാതെ ആ ഒരു ഭക്തന് നേടിക്കൊടുക്കും എന്നുള്ളതാണ്. അതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. നമ്മുടെ എന്ത് ആഗ്രഹമുണ്ട് എങ്കിലും ഈ ഒരു മൂന്നാം പിറയെ നോക്കി നമ്മൾ അത് പറയുകയാണ്, പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ കൃത്യമായിട്ടും അത് വളരെ പെട്ടെന്ന് നടന്നിരിക്കും എന്നുള്ളതാണ്. അതിൽ യാതൊരു തടസ്സവും ഉണ്ടാകില്ല. ഇത്തരത്തിൽ ആ ഒരു മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ പൂർവജന്മ സംബന്ധമായിട്ടുള്ള എല്ലാ പാപങ്ങളും അകന്നു പോകുന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ജനിക്കുമ്പോൾ നമ്മൾ മുൻജന്മത്തിൽ ചെയ്തു പോയ പാപങ്ങളുടെ ഭാരവും പേറിയാണ് നമ്മൾ ജനിക്കുന്നത്. പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ ജാതയതെന്നാണ്. നമ്മുടെ ഈ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ ഒരു ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന എല്ലാവിധ രോഗദുരിതങ്ങളും കഷ്ടപ്പാടുകളും വ്യാധികളും മനസ്സിലുണ്ടാകുന്ന ആകുലതകളും ഒക്കെ തന്നെ കഴിഞ്ഞു പോയ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത ആ ഒരു പാപത്തിൻ്റെ ബാക്കി പത്രമാണ് എന്നുള്ളതാണ്. ആ പാപത്തിനൊരു മുക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന വ്യാധികൾക്കും ആധികൾക്കും രോഗദുരിതത്തിനും സന്തോഷമില്ലായ്മയ്ക്കും ഒക്കെ പരിഹാരമാകുന്നതാണ്. അപ്പൊ അതിനെല്ലാം ഈ ഒരു മൂന്നാം പ്രദർശനം നമ്മളെ അനുഗ്രഹിക്കും, നമ്മളെ സഹായിക്കും. അതിനോടൊപ്പം തന്നെ സമ്പത്ത്, ഐശ്വര്യം, ശാന്തി ഇതൊക്കെ തന്നെ നമുക്ക് ആ ഒരു ഭഗവാൻ അനുഗ്രഹിച്ച് നൽകുകയും ചെയ്യും. തുടർന്ന് വീഡിയോയുടെ ഭാഗത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ദയവായി മറക്കാതിരിക്കുക. കാരണം നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കും കൃത്യസമയത്ത് അറിവുകൾ കണ്ടെടുക്കുന്നതിനും അത് വീഡിയോ രൂപത്തിൽ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നതിനും എനിക്ക് ഊർജ്ജവും ഉത്സാഹവുമായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയമേതുമില്ല. അതുകൊണ്ട് അക്കാര്യം വിസ്മരിക്കരുത്. ഈ വിധം മൂന്നാം പിറ നമ്മൾ തുടർച്ചയായിട്ട് കാണുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണെന്ന് പറഞ്ഞു. അതിൽ തന്നെ ചേർത്തുകൊണ്ട് 5 തവണ നമ്മൾ ഈ ഒരു മൂന്നാം പിറ കാണുകയാണ് എങ്കിൽ ആ ഒരു പരമേശ്വരന്റെ പ്രത്യക്ഷമായ സാന്നിധ്യം തുടർന്ന് ജീവിതത്തിലുടനീളം നമുക്ക് ഉണ്ടാകുന്നതാണ്. ഇനിയിപ്പോ ആ ഒരു വെളുത്ത വാവ് കഴിഞ്ഞ് കറുത്ത വാവിലേക്ക് ചന്ദ്രൻ പോകുന്നതിനിടയിൽ 13-ാമത് വരുന്ന ദിവസം, അതായത് ത്രയോദശി ദിനത്തിലും മൂന്നാം പിറയ്ക്ക് സമാനമായ ആ ഒരു ചന്ദ്രനെയാണ് നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. ഈ ഒരു ത്രയോദശി ദിനത്തിലാണ് നമ്മൾ ശിവഭഗവാന് ഏറ്റവും പ്രീതികരമായിട്ടുള്ള പ്രദോഷവ്രതം ആചരിക്കുന്നത്. അപ്പൊ ചുരുങ്ങിയത് 5 തവണ ചേർത്തുകൊണ്ട് നമ്മൾ ആകാശത്ത് ഈ വിധം മൂന്നാം പിറ കാണുമെങ്കിൽ എത്ര കുചേലനും കുബേരനായി മാറും എന്നുള്ളതാണ്. എത്ര അറിവില്ലാത്തവനും അറിവുള്ളവനായി തീരും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഗൃഹത്തിൽ കൃത്യമായിട്ട് മറ്റംഗങ്ങളൊക്കെ നമ്മൾ ഈ വിധം മൂന്നാം പിറ വിളിച്ച് കാണിക്കുക. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്കും നമ്മൾ വിളിച്ച് കാണിക്കുകയും ആ ഒരു ചന്ദ്രദേവനെ നോക്കി അവരെ തൊഴുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ഐശ്വര്യങ്ങളായിട്ട് അവരുടെ ജീവിതത്തിലും അതിലൂടെ നമുക്കുമൊക്കെ ഐശ്വര്യമായിട്ട് ഭവിക്കുന്നതാണ്. ഈ വിധം നമ്മൾ ആ ഒരു മൂന്നാം പിറ ചന്ദ്രനെ കാണുമ്പോൾ നമ്മൾ ജപിക്കേണ്ടുന്ന അല്ലെങ്കിൽ ആ ഒരു ചന്ദ്രനെ നോക്കി കൈകൾ കൂപ്പി നമ്മൾ ചൊല്ലേണ്ടുന്ന ചില മന്ത്രങ്ങളുണ്ട്. അപ്പൊ ആ മന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓം നമഃശിവായ, ഓം ചന്ദ്രശേഖരായ നമ, ഓം ശശിധരായ നമ, ഓം ചന്ദ്രകലാധരായ നമ. ഈ മന്ത്രങ്ങൾ ചൊല്ലി കൂപ്പ് കൈകളോടുകൂടി നമ്മൾ ആ ഒരു ചന്ദ്രഭഗവാനെ, യഥാർത്ഥത്തിൽ അത് ചന്ദ്രഭഗവാനല്ല, ആ ഒരു പിറ ചൂടി നിൽക്കുന്നത് യഥാർത്ഥത്തിൽ മഹേശ്വരനാണ്. ആ ഒരു മഹേശ്വരനെ നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മുടെ ആഗ്രഹങ്ങളും ആകുലതകളും ഒക്കെ ആ ഒരു ഭഗവാന് മുന്നിൽ നമ്മൾ ഇറക്കി വെക്കുകയാണ് എങ്കിൽ കൈലാസത്തിൽ പോയി ആ ഒരു ശിവഭഗവാനെ നേരിട്ട് കണ്ട് നമ്മുടെ സങ്കടം ബോധിപ്പിച്ചതിന് തുല്യമാണത് എന്ന് മനസ്സിലാക്കുക. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ മറന്നു പോകാതെ ഓരോ മാസത്തെയും മൂന്നാം പിറ നിങ്ങൾ ദർശിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.